നമസ്കാരം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയെ വളരെ പ്രതീക്ഷയോടെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. കാരണം I C C champions ട്രോഫിക്ക് മുന്നോടിയായി ഇന്ത്യ കളിക്കുന്ന അവസാനത്തെ ഏകദിന പരമ്പരയാണിത്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഡ്രസ് റിഹേഴ്സൽ എന്ന ഇതിനെ വിശേഷിപ്പിക്കാം. ഏകദിന പരമ്പര ജയിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി യാത്ര തിരിക്കാനായാൽ അത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ പരമ്പര വിജയത്തിനായി ഇന്ത്യൻ ടീം കൈമെയ് മറന്ന് പൊരുതുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യാം. എന്നാൽ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീം വിജയമുറപ്പിച്ചു കഴിഞ്ഞതായി ഇപ്പോൾ പറയാൻ സാധിക്കും. ഇതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇംഗ്ലണ്ടുമായുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇന്ത്യ തന്നെ സ്വന്തമാക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഒരു കാരണമുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിൽ ഏകദിനത്തിലെ ഇന്ത്യയുടെ അവിശ്വസനീയ റെക്കോർഡ് തന്നെയാണ് ഇതിന് കാരണം. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ ഇംഗ്ലണ്ടിനെതിരെ നാട്ടിൽ ഒരു ഏകദിന പരമ്പര പോലും ഇന്ത്യ തോറ്റിട്ടില്ല എന്ന കണക്കുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും പരമ്പര ഇന്ത്യക്ക് തന്നെയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചിലാണ് ഇംഗ്ലണ്ടിനെതിരെ നാട്ടിൽ ഇന്ത്യ അവസാനമായി ഒരു ഏകദിന പരമ്പര കൈവിട്ടത്. അന്ന് അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇംഗ്ലീഷ് ടീം നാല് ഒന്നിന് ഇന്ത്യയെ തുരത്തുകയായിരുന്നു. അതിനുശേഷം ഒരിക്കൽ പോലും ഏകദിന പരമ്പരയിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കേണ്ടി വന്നിട്ടില്ല. ഇന്ത്യൻ ടീം അവസാനമായി ഏകദിന പരമ്പരയിൽ കളിച്ചത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ്. ശ്രീലങ്കയുമായി അവരുടെ നാട്ടിൽ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഇന്ത്യ ഏറ്റുമുട്ടുകയായിരുന്നു. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ കന്നി പരമ്പര കൂടിയായിരുന്നു ഇത്. പക്ഷേ ശ്രീലങ്കയിൽ അപ്രതീക്ഷിത ഷോക്കായിരുന്നു ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പര ലങ്ക രണ്ടേ പൂജ്യത്തിന് സ്വന്തമാക്കുകയായിരുന്നു. ആദ്യ ഏകദിനം സമനിലയിൽ കലാശിച്ചപ്പോൾ രണ്ടാം അങ്കത്തിൽ മുപ്പത്തിരണ്ട് റൺസിനും അവസാന മത്സരത്തിൽ നൂറ്റിപ്പത്ത് റൺസിനും ഇന്ത്യയെ ലങ്ക തോൽപ്പിക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീലങ്കയ്ക്കെതിരെ ഒരു ഏകദിന പരമ്പരയിൽ ഇന്ത്യക്ക് പരാജയം നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ കളിച്ച ഒരേ ഒരു ഏകദിന പരമ്പരയും ഇതുതന്നെയാണ്. ഈ നാണക്കേട് ഇംഗ്ലണ്ടുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പര മൂന്ന് പൂജ്യത്തിന് തൂത്തുവാരി തീർക്കാനായിരിക്കും ഇന്ത്യയുടെ തീവ്രശ്രമം. എന്തായാലും ഗംഭീര ടീമുമായിട്ട് തന്നെയാണ് ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള ശേഷിയുണ്ടോ, എന്നാൽ ഇന്ത്യ ഇതിനെ മറികടക്കുമോ? അതാണ് ആകാംക്ഷയോടെ ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇംഗ്ലണ്ട് ടീമിനെ നമുക്ക് നോക്കാം. പ്രഖ്യാപിച്ച ടീം അനുസരിച്ച് ജോസ് ബട്ട്ലറാണ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറും. Jacob Bethell, Harry Brook, Brydon Carse, Ben Duckett, Jamie Smith, Liam Livingstone, Adil Rashid, Joe Root, Saqib Mahmood, Phil Salt, അതും വിക്കറ്റ് കീപ്പർ പരിഗണനയിലുള്ളതാണ്, Mark Wood, Jofra Archer, ഗസ് ആറ്റ്കിൻസൺ, ജാമി ഓവർട്ടൺ എന്നിവരാണ് ഇംഗ്ലണ്ട് നിരയിൽ ഉള്ളത്. എന്തായാലും ഏറ്റവും ഇന്ത്യയെ സംബന്ധിച്ച ഓസ്ട്രേലിയക്ക് ഓസ്ട്രേലിയയുടെ ഏറ്റ പരാജയത്തിന് ശേഷം അതിൻ്റെ നാണക്കേട് മാറ്റാൻ ഇംഗ്ലണ്ടിനെതിരെ ശക്തമായി തന്നെ ഇറങ്ങുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഗൗതം ഗംഭീർ ഒരു അഭിമാന പ്രശ്നമാണ് ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാം.